السلام عليكم ورحمة الله وبركاته. الحمد لله، اللهم صل على محمد وعلى آل محمد، أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയത്തിന് ഇന്നത്തെ നമ്മുടെ സംസാരത്തോടുകൂടി ആരംഭം കുറിക്കുകയാണ്. അതായത് വിശ്വാസികളുടെ വിശ്വാസ കാര്യങ്ങളിൽ, ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തേതായി ചെറുപ്പകാലം തൊട്ടേ നമ്മളെല്ലാവരും ഉരുവിട്ട് പഠിച്ചിട്ടുള്ള വിശ്വാസ കാര്യങ്ങളിൽപ്പെട്ടതാണ് മലക്കുകളിൽ വിശ്വസിക്കുക എന്നുള്ളത്. എങ്ങനെയാണ് മലക്കുകളിൽ വിശ്വസിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് സാധാരണക്കാരായ ആളുകൾക്ക്, എല്ലാ സ്ത്രീ പുരുഷന്മാർക്കും അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ കഴിയാവുന്നത്ര ലളിതമായി ഈ വിഷയം അവതരിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വിശ്വാസകാര്യങ്ങളിൽ, ഈമാൻ കാര്യങ്ങളിൽ ആറെണ്ണമാണെന്ന് അറിയാത്തവരില്ല. ഒന്നാമത് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. അത് കഴിഞ്ഞാൽ തൊട്ട് ഉടനെ തന്നെ എണ്ണുന്നതാണ് വമലായികത്തിഹി, അവൻ്റെ മലക്കുകളിലും വിശ്വസിക്കുക എന്നുള്ളത്. വിശ്വാസകാര്യം പൂർത്തിയാവണമെങ്കിൽ, ഒരാൾ യഥാർത്ഥ മുഅ്മിനാവണമെങ്കിൽ അള്ളാഹുവിലുള്ള വിശ്വാസത്തോടൊപ്പം അവൻ മലക്കുകളിലും വിശ്വസിക്കണം. മലക്കുകളിലുള്ള വിശ്വാസത്തിൻ്റെ ശേഷമാണ് പ്രവാ വേദഗ്രന്ഥങ്ങളെ സംബന്ധിച്ചുള്ള വിശ്വാസം, പ്രവാചകന്മാരെ കുറിച്ചുള്ള വിശ്വാസം, പരലോക നാളിനെക്കുറിച്ചുള്ള വിശ്വാസം, ഖളാ ഖദറിനെ സംബന്ധിച്ചുള്ള വിശ്വാസമൊക്കെ പിന്നീട് പറഞ്ഞിട്ടുള്ളത്. മലക്കുകളിലുള്ള വിശ്വാസം അത് നിഷേധിക്കുന്ന ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കാനാവില്ല. കാരണം അള്ളാഹു മലായിക്കത്തുകൾ മുഖേനയാണ് അവൻ്റെ പ്രവാചകന്മാർക്ക് വേദഗ്രന്ഥം നൽകുന്നത്, വഹയുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അവൻ്റെ പ്രവാചകന്മാരെയും ഇക്കൂട്ടർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം മലായിക്കത്തുകൾ മുഖേന വേദഗ്രന്ഥങ്ങളും വഹീകളുമൊക്കെ പ്രവാചകന്മാർക്കാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പരിചയപ്പെടുത്തുന്ന പരലോകത്തിലും വിശ്വസിക്കാനാവില്ല, ഖളാ ഖദറിലും വിശ്വസിക്കാനാവില്ല. അതുകൊണ്ട് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ് അള്ളാഹുവിലുള്ള വിശ്വാസം കഴിഞ്ഞാൽ പിന്നെ മലക്കുകളിലുള്ള വിശ്വാസം. ചെറുപ്പകാലം തൊട്ട് നമ്മൾ എന്തൊക്കെയോ കേട്ടുകേൾവികൾ നമ്മുടെ മനസ്സുകളിലുണ്ട്. യഥാർത്ഥത്തിൽ എപ്രകാരമാണ് അഹ്ലുസുന്ന വൽ ജമാഅ മലക്കുകളെ സംബന്ധിച്ച് വിശ്വസിക്കേണ്ടത്, പ്രമാണങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളത് ഈ അവതരണത്തിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് വിശദീകരിക്കണം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. മലക്കുകളുടെ ലോകം എന്ന് പറയുന്നത് മനുഷ്യരുടെ ലോകം പോലെയുള്ള ഒരു ലോകമല്ല.
ജിന്നുകളുടെ ലോകം പോലെ മലായിക്കത്തുകളുടെ ലോകവും അദൃശ്യമാണ്, നമുക്ക് കാണാനാവാത്തൊരു ലോകമാണ്. ഗൈബിയായ ആ ലോകത്തെ സംബന്ധിച്ച്, മലക്കുകളെ സംബന്ധിച്ച്, അഥവാ പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വചനങ്ങളും അതിലെന്താണോ ഉള്ളത് അത് പറയാനല്ലാതെ മറ്റു വ്യാഖ്യാനങ്ങൾക്കോ മറ്റുള്ള നമ്മുടെ അനുമാനങ്ങൾക്കോ ഊഹങ്ങൾക്കോ ഒന്നും ഇതിൽ സാധ്യതകളില്ല. കാരണം മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായ ഒരു ലോകമാണ് ഇവരുടെ ലോകം. മനുഷ്യന്റെ അഞ്ച് ഇന്ദ്രിയങ്ങൾ മുഖേനയാണ് അവൻ അറിവുകൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടറിവ്, അതുപോലെ തന്നെ കേട്ടറിവ്, രുചിച്ചറിവ്, മണത്തറിവ്, തൊട്ടറിവ്, സ്പർശനത്തിലൂടെ അറിയുന്നത്, ഇങ്ങനെ നാലഞ്ച് മാധ്യമങ്ങൾ മുഖേനയാണ് നമ്മൾ കാര്യങ്ങൾ ഗ്രഹിക്കുന്നത്. ഇതിലൂടെയൊന്നും മനസ്സിലാക്കുവാൻ സാധിക്കാത്തൊരു ലോകം തികച്ചും അള്ളാഹു അവന്റെ പ്രവാചകനിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുള്ള വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഈ ലോകത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനാവില്ല. അതുകൊണ്ട് പ്രമാണങ്ങളിൽ എപ്രകാരമാണ് മലക്കുകളെ കുറിച്ചുള്ള വിശ്വാസം നമ്മൾ രൂപീകരിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്നുവോ അത് ലളിതമായി എൻ്റെ മാന്യ ശ്രോതാക്കളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള ഒരു എളിയ ശ്രമമാണ് ഇന്ന് ആരംഭിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു ഉപകാരപ്രദമായ അറിവുകൾ കരസ്ഥമാക്കുവാനും അതിലൂടെ നേടിയെടുക്കേണ്ടുന്ന കൃത്യമായ ഫലം നേടിയെടുക്കുകയും ചെയ്യുന്ന നല്ലവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇത് വിശ്വസിക്കാത്തവൻ യഥാർത്ഥത്തിൽ മുസ്ലിം ആവില്ല. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ നബി തങ്ങളോട് വന്ന് എന്താണ് ഈമാൻ എന്ന ചോദ്യത്തിന് അവിടുന്ന് മറുപടി കൊടുത്തത് അള്ളാഹുവിലുള്ള വിശ്വാസം എന്നിങ്ങനെ പറഞ്ഞ് ആറ് കാര്യങ്ങൾ അവിടെ എണ്ണി പറയുകയുണ്ടായി. പരിശുദ്ധ ഖുർആനിൽ നമുക്കൊക്കെ സുപരിചിതമായ സൂറത്തുൽ ബഖറ, അതിന്റെ അവസാനത്തെ രണ്ടായത്തുകളും മനപ്പാഠമുള്ളവരായിരിക്കും മഹാഭൂരിപക്ഷം വിശ്വാസികളും. അത് നമ്മൾ ദിനേന പാരായണം ചെയ്യുന്നുണ്ട്, അതിൽ നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട് ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹു ആ നബിക്ക് ആ റബ്ബിൽ നിന്ന് എന്താണോ വഹി അറിയിച്ചിട്ടുള്ളത്, ഇറക്കിക്കൊടുത്തിട്ടുള്ളത്, അതിൽ വിശ്വസിച്ചിരിക്കുന്നു. സത്യവിശ്വാസികളും അപ്രകാരം വിശ്വസിച്ചവരാണ്. കുല്ലുൻ, എല്ലാവരും തന്നെ, ആമന ബില്ലാഹ്, അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്. വമലായികത്തിഹി വകുതുബിഹി വറുസുലിഹി എന്നിങ്ങനെ അവിടെയും കൃത്യമായി എടുത്തു പറയുന്നുണ്ട് മലായിക്കത്തിലുള്ള വിശ്വാസം. അതേപോലെ തന്നെ ധാരാളം ആയത്തുകളിൽ അള്ളാഹുവിലുള്ള വിശ്വാസത്തോട് റബ്ബിനോട് ചേർത്ത് മലായിക്കത്തുകളെ പറ്റി അള്ളാഹു സംസാരിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്, ആരെങ്കിലും ഇത് അവിശ്വസിച്ചാലോ അവൻ കാഫിറായി പോകും, അവിശ്വാസികളുടെ ഗണത്തിലാണ് പെടുക. മലക്കുകളെ സംബന്ധിച്ചുള്ള വിശ്വാസം എപ്രകാരമായിരിക്കണമെന്ന് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? അതിലേതെങ്കിലും ഒന്ന് ഞാൻ ഉൾക്കൊള്ളുകയില്ല, ഞാൻ അംഗീകരിക്കുകയില്ല എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ വമൻ യക്ഫുർ ബില്ലാഹ് വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ ഫഖദ് ളല്ല ളലാലൻ ബഈദാ. സൂറത്തുൻ നിസായിലെ നൂറ്റി മുപ്പത്തിയാറാമത്തെ ആയത്ത്.
ആര് അള്ളാഹുവിൽ അവിശ്വസിക്കുന്നുവോ അവന്റെ മലക്കുകളിലും അവന്റെ വേദ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും അവന്റെ ദൂതരിലും അന്ത്യനാളിലുമൊക്കെ ആരെങ്കിലും അവിശ്വസിക്കുന്നുവെങ്കിൽ, വിശ്വസിക്കേണ്ട പ്രകാരം ഇതൊന്നും വിശ്വസിക്കാതെ ആരെങ്കിലും അതിനോട് നിഷേധാത്മക നയം സ്വീകരിക്കുകയാണെങ്കിൽ അവനെ സംബന്ധിച്ച് അള്ളാഹു നമുക്ക് ഗൗരവത്തോടെ പറഞ്ഞു തരുന്നത് ഫഖദ് ളല്ല ദലാലം ബഈദ, അവൻ അങ്ങേയറ്റം വിദൂരമായ വഴികേട്, ആ വഴികേടിൽ അവൻ ആപതിച്ചിരിക്കുന്നു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വിഷയത്തിന്റെ പ്രാധാന്യമാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് പങ്കുവെക്കുന്നത്. നമ്മൾ പിഴച്ചു പോകാതിരിക്കാൻ, നമ്മുടെ ഈമാൻ സുദൃഢമാകുവാൻ, പരലോക കോടതിയിൽ രക്ഷപ്പെട്ടവരായി മാറുവാൻ ഓരോന്നും കൃത്യവും വ്യക്തവുമായി നമ്മൾ അറിഞ്ഞേ പറ്റൂ. ഇതൊക്കെ എന്തിനാണ് നമ്മൾ ഇങ്ങനെ പഠിക്കുന്നത്, കേൾക്കുന്നത്? നമുക്ക് കാണാൻ പറ്റാത്തൊരു ലോകം, ആ ഒരു ചിന്തയല്ല നമുക്കുണ്ടാവേണ്ടത്. എത്രയെത്ര ആയത്തുകളിലാണ് മലായിക്കത്തുകളെ സംബന്ധിച്ച റബ്ബുൽ ആലമീൻ ഖുർആനിൽ തന്നെ പറഞ്ഞു തന്നത്. എത്രയെത്ര തിരുവചനങ്ങളിലൂടെയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയെ തള്ളിക്കളയുന്ന മതയുക്തിവാദികളെ നമുക്ക് കാണുവാൻ സാധിക്കും. അവർ പലതിനെയും അവിശ്വസിക്കുന്ന കൂട്ടത്തിൽ മലക്കുകളെയും തള്ളുക എന്നുള്ളതിൽ പുതുമയൊന്നുമില്ലല്ലോ. മലക്കുകളുടെ കാര്യത്തിൽ അള്ളാഹുവിലൊക്കെ വിശ്വാസമുണ്ട് എന്ന് പറയുന്ന മതവിശ്വാസികളെന്ന് പറയുന്നവർക്ക് പോലും ചില ദഹിക്കായ്മകൾ, അത് അംഗീകരിക്കാൻ നമുക്ക് പറ്റില്ല എന്ന് പറയുന്ന ചില കാര്യങ്ങൾ പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടിട്ട് പോലും തള്ളിക്കളയുന്ന ആളുകളുണ്ട്. വേറെ ചിലർ മലക്കുകൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായ രോഗമോ സൃഷ്ടികളോ എന്നൊന്നുമല്ലെന്നും അതൊക്കെ വൈദ്യുതി പോലെ, ഇലക്ട്രിസിറ്റി പോലെ, അതല്ലെങ്കിൽ മറ്റെന്തോ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് പോലെയൊക്കെയുള്ള ചില പ്രത്യേകമായ ഒരു ലോകമാണ് എന്നിങ്ങനെ പറഞ്ഞ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പരിചയപ്പെടുത്തിയതുപോലെ മലക്കുകളെ ഉൾക്കൊള്ളാനാവാത്ത ആളുകളുണ്ട്. അവർക്കും ഇസ്ലാമികമായ യഥാർത്ഥത്തിലുള്ള പാതയിൽ സ്ഥാനമില്ല എന്ന് ഗൗരവത്തോടുകൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പൂർവകാലം മുതൽക്ക് തന്നെ ഈ മേഖലയിൽ പ്രമാണങ്ങളിലില്ലാത്ത നിലക്ക് മലക്കുകളെ പരിചയപ്പെടുത്തുന്ന അന്ധവിശ്വാസികളുമുണ്ട്. അവരെയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അറേബ്യൻ മുശ്രിക്കുകൾ അവരെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് മാലാഖമാർ, മലക്കുകൾ എന്നൊക്കെ അവകാശപ്പെട്ട ആളുകളുണ്ടായിരുന്നു. ആ മേഖലയിലെത്തുമ്പോൾ നമുക്കത് വിശദീകരിക്കാം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലുള്ള കല്ലും നെല്ലും വേർതിരിച്ചുകൊണ്ട് വ്യക്തമായി തന്നെ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ക്രമത്തിൽ നമ്മൾ ആ കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായി തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പേര് പറഞ്ഞതിൽ നിന്ന് തന്നെ, അഥവാ മലായിക്കത്ത്, മലക്ക്, മലായിക്കത്ത് എന്നൊക്കെയുള്ള ആ നാമത്തിന്റെ നിഷ്പത്തി, അതിന്റെ ഉത്ഭവ പദത്തിന്റെ ആ അർത്ഥങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നിടത്ത് തന്നെയും അവർ നിർവഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യരുടെയും അള്ളാഹുവിന്റെയും ഇടക്കുള്ള ഒരു ദൂതന്മാരായിക്കൊണ്ട് അവർ നടത്തുന്ന ആ ദൂതന്മാർ എന്നുള്ള ദൗത്യത്തെയും അതേപോലെ തന്നെ അവരുടെ പ്രത്യേകമായ ശക്തിയെയും പവറിനെയും ഒക്കെ അറിയിക്കുന്നതാണ് ആ നാമം എന്ന് അത് സംബന്ധമായ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരാമർശിച്ചിടത്ത് അവർ അവർ തന്നെയും ഞങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതരാണ് എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ നടത്തിയതായി കാണുവാൻ സാധിക്കും. ഹൂദ് സൂറത്തിലെ എൺപത്തി ഒന്നാമത്തെ ആയത്തിൽ മലക്കുകൾ തന്നെ പറയുന്നുണ്ട്, യാ ലൂത്തു ഇന്നാ റുസുലു റബ്ബിക. ലൂത്ത് അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് അവർ വന്നപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ താങ്കളുടെ റബ്ബിന്റെ ദൂതന്മാരാണ് എന്ന്. അതേപോലെ തന്നെ സൂറത്ത് മറിയമിൽ പത്തൊമ്പതാം വചനത്തിൽ അവിടെയും നമുക്ക് ആ നിലക്കുള്ള പരാമർശം, ഞങ്ങൾ ഞാൻ അള്ളാഹുവിൻ്റെ ഒരു ദൂതനാണ് എന്നിങ്ങനെയുള്ള പരാമർശം ജിബ്രീൽ അലൈഹിസ്സലാം നടത്തിയതായി കാണുവാൻ സാധിക്കും. സൂറത്ത് ഹൂദിലെ എഴുപതാമത്തെ ആയത്തിലും അതേപോലെ തന്നെ അവർ ദൂതരാണ് എന്ന് അവർ തന്നെ സ്വയം ഏറ്റുപറയുന്ന വാചകം നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു അവരെ റുസുൽ എന്ന് പരിചയപ്പെടുത്തിയ, ദൂതന്മാർ എന്ന് പരിചയപ്പെടുത്തിയ നിലക്കുള്ള ധാരാളം ആയത്തുകളുണ്ട്. സൂറത്ത് ഫാത്തിറിലെ ഒന്നാമത്തെ സൂക്തത്തിലും സൂറത്ത് ഹജ്ജിലെ എഴുപത്തിയഞ്ചാമത്തെ ആയത്തിലും സൂറത്തുൽ അൻആമിലെ അറുപത്തി ഒന്നാമത്തെ ആയത്തിലും സൂറത്തുൽ അഅറാഫിലെ മുപ്പത്തിയേഴാമത്തെ ആയത്തിലും സൂറത്ത് യൂനുസിൽ ഇരുപത്തി ഒന്നാമത്തെ ആയത്തിലും സൂറത്ത് സുഖ്റുഫിൽ എൺപതാമത്തെ ആയത്തിലും സൂറത്ത് ഹൂദിൽ അറുപത്തി ഒമ്പതിലും അൻകബൂത്തിൽ മുപ്പത്തി ഒന്നിലും സൂറത്തുൽ ഹിജ്റിൽ അറുപത്തി ഒന്നാം സൂക്തത്തിലും സൂറത്തുൽ മുർസലാത്തിലെ ഒന്നാമത്തെ സൂക്തത്തിലുമൊക്കെ ആ നിലക്കുള്ള ആശയങ്ങളെ അത് പ്രതിനിധാനം ചെയ്യുന്ന ആ ഒരു പ്രത്യേകമായ ദൗത്യത്തെ പ്രത്യേകം സൂചിപ്പിക്കുന്ന നിലക്കുള്ള പ്രയോഗങ്ങൾ അവരെ സംബന്ധിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വളരെയേറെ പ്രാധാന്യപൂർവം നമ്മൾ ഈ വിഷയത്തെ പഠിക്കുകയും മനസ്സിലാക്കുകയും വിലയിരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാവിധി ഈ വിശ്വാസത്തെ മലക്കുകളെ കുറിച്ച് എപ്രകാരം വിശ്വസിക്കണമെന്ന് പഠിക്കുവാനും മനസ്സിലാക്കുവാനുമൊക്കെ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.